ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സാധാരണ കുർത്തയും പൈജാമയും ധരിച്ച് രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച ഒരു ധീര യോദ്ധാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നീണ്ട മുപ്പത്തിയഞ്ച് വർഷക്കാലം പാകിസ്ഥാൻ ജയിലിൽ നരകയാതന അനുഭവിച്ചിട്ട് പോലും ഇന്ത്യയുടെ ചാരനാണെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പോൾ പുറത്തിറങ്ങാൻ പറ്റും, താൻ ഇവിടെ കിടന്ന് മരിക്കുമോ എന്നുപോലും ഉറപ്പില്ലാതെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്ത ആളാണ് കശ്മീർ സിംഗ്. ഈ പറയാൻ പോകുന്ന കഥയിൽ അദ്ദേഹം രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്ത ആളാണോ അല്ലെന്നോ നമുക്ക് തീർത്തു പറയാൻ സാധിക്കുകയില്ല. ചില നിഗമനങ്ങളും പത്രക്കുറിപ്പുകളും മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. രണ്ടായിരത്തി എട്ട് വാഘ അതിർത്തി വഴി അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ വൻ വരവേൽപ്പാണ് അദ്ദേഹത്തിന് കിട്ടിയത്. രാജ്യസേവകൻ ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തി എന്ന തലക്കെട്ടോടുകൂടിയാണ് മിക്ക പത്രങ്ങളും വാർത്ത കൊടുത്തത്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ഇങ്ങനെ നോക്കാം. ഇന്ത്യൻ ചാരന്മാർ രാജ്യത്തിന്റെ മുതൽക്കൂട്ടാണ്. ശത്രുരാജ്യങ്ങളുടെ പല വിവരങ്ങളും അവർ രഹസ്യപൂർവ്വം ഇന്ത്യക്ക് കൈമാറുന്നു. അതുവഴി വലിയ അപകടങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും രാജ്യത്തെ അവർ രക്ഷിക്കുന്നു. പക്ഷെ അവർ പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ അവരെ അംഗീകരിക്കാനോ തന്റെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്ത ആളാണെന്ന് പറയാൻ പലപ്പോഴും രാജ്യം തയ്യാറാകാറില്ല. അവരുടെ കുടുംബം പിന്നെ എങ്ങനെയാണ് കഴിയുന്നതെന്ന് പോലും ചിലപ്പോൾ അന്വേഷിക്കാറില്ല. എന്നാലും അവരുടെ കുടുംബം രാജ്യത്തെ തള്ളിപ്പറയാറില്ല. കശ്മീർ സിംഗ് പഞ്ചാബിലെ ഹൊഷിയാർപൂർ എന്ന സ്ഥലത്തുള്ള ആളാണ്. ഒരു മോട്ടോർ മെക്കാനിക്കായിട്ടാണ് അദ്ദേഹം തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിനിടയിൽ അദ്ദേഹം വീട്ടുകാർ പോലും അറിയാതെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തിട്ടുണ്ട് എന്നാണ് പല വാർത്തകളും വരുന്നത്. ഭാര്യയും മൂന്ന് കുട്ടികളും ഉണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ അദ്ദേഹം ആർമിയിൽ സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് ഇന്റലിജൻസ് പരിശീലനം ലഭിക്കുകയും പല അസൈൻമെന്റുകളുമായിട്ട് അദ്ദേഹം നിരന്തരം യാത്രയിലായിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹത്തിന് ദിവസം നാനൂറ് രൂപ വേതനത്തിൽ പുതിയൊരു ദൗത്യം കിട്ടുന്നത്. അതിർത്തിയിൽ പോയി പാകിസ്ഥാന്റെ രഹസ്യ വിവരങ്ങൾ ചോർത്തുക എന്നതായിരുന്നു. അതിന് അദ്ദേഹത്തിന് രഹസ്യമായി പരിശീലനം കിട്ടുകയും ചെയ്തു. ഇതിനിടയിൽ അദ്ദേഹം വീട്ടുകാരോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ തിരിച്ചു വന്നില്ലെങ്കിലും നിങ്ങളെ ഇന്ത്യൻ സൈന്യം സംരക്ഷിച്ചുകൊള്ളും എന്നത്. ഒരു ദിവസം ആർമി ഇന്റലിജൻസ് തന്നെ സമീപിച്ചുകൊണ്ട് രഹസ്യമായി ഇന്ത്യക്ക് വേണ്ടി ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നന്വേഷിച്ചു. ഉടനടി അദ്ദേഹം ആ ഓഫർ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് മൂന്ന് മാസം ജലന്ധറിൽ വെച്ച് പരിശീലനം കിട്ടുകയും കൂടുതലും ഫോട്ടോഗ്രാഫിയിലായിരുന്നു അദ്ദേഹത്തിന് പരിശീലനം കിട്ടിയിരുന്നത്. പ്രധാനപ്പെട്ട സൈനിക വാഹനങ്ങൾ തിരിച്ചറിയാനും പല ഇൻസ്റ്റാളേഷനും കണ്ടെത്താനും നിരന്തരം പരിശീലനം ലഭിച്ചു. ഇയാൾ ഓക്കെ ആണെന്ന് ഇന്ത്യൻ സൈന്യത്തിന് മനസ്സിലായപ്പോൾ അബ്ദുള്ള എന്ന മുസ്ലിം പേരും നൽകി പാകിസ്ഥാൻ ബോർഡറിലേക്ക് വിടുകയാണ് ഉണ്ടായത്.
അവിടെ എത്തി പല ഹോട്ടലുകളിലും ജോലി ചെയ്തു. അവിടെയുള്ള പ്രാദേശിക തിരിച്ചറിയൽ രേഖകളും ഉണ്ടാക്കി. ഉറുദു ഭാഷയിൽ നല്ല പ്രാവീണ്യമുണ്ടായിരുന്ന ഇദ്ദേഹത്തിന് അതെല്ലാം വളരെ എളുപ്പമായിരുന്നു. ഇതിനിടയിൽ അദ്ദേഹത്തിന് സൈന്യം കൊടുത്ത ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡ് മിനി ട്വന്റി ടു എന്ന നമ്പറിലുള്ള ക്യാമറ ഉപയോഗിച്ച് പല രഹസ്യ കാര്യങ്ങളും പകർത്തുകയും അത് സൈന്യത്തിന് കൈമാറുകയും ചെയ്തു. ബോർഡറിലുള്ള പല പ്രാദേശിക സൈനിക താവളങ്ങളും സന്ദർശിച്ച് അതിലെ രഹസ്യ വിവരങ്ങൾ കൈമാറുക എന്നതായിരുന്നു ദൗത്യം. ഏജൻസിയിലെ ഉദ്യോഗസ്ഥർ ഗുർദാസ്പൂർ ജില്ലയിലെ ഇൻഡോ പാക് അതിർത്തിയിൽ കൊണ്ടുവിടുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് അദ്ദേഹം പാകിസ്ഥാനിലേക്ക് കടക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഇങ്ങനെ പറയാം: ലാഹോറിലെ കച്ചയിലേക്കുള്ള ആദ്യ വിജയകരമായ സന്ദർശനത്തിന് ശേഷം എൻ്റെ ആത്മവിശ്വാസം വളർന്നു. തുടർന്ന് ഈ യാത്രയിൽ ലാഹോർ, മുൾട്ടാൻ, ബവാൽപൂർ, സഹിവാൾ എന്നിവിടങ്ങളിൽ തന്ത്രപ്രധാനമായ ഇൻസ്റ്റാളേഷനുകളുടെ ചിത്രങ്ങൾ എടുക്കാൻ എന്നെ നിയോഗിച്ചു. ഇതിനെ തുടർന്ന് ഞാൻ പാകിസ്ഥാനിലേക്ക് അൻപതിലധികം യാത്രകൾ നടത്തി. ഞാൻ പാകിസ്ഥാൻ സന്ദർശിക്കുകയും ചിത്രങ്ങൾ എടുക്കുകയും സാധാരണയായി ഏഴ് മുതൽ പത്ത് ദിവസങ്ങൾക്കുള്ളിൽ തിരിച്ചെത്തുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഞാൻ പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വാങ്ങിയ ടി ഫിഫ്റ്റി നയൻ ടാങ്കുകളുടെ ചിത്രങ്ങൾ പകർത്തി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അവിടെയുള്ള ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും നല്ല ഗ്രാഹ്യമുണ്ടായിരുന്ന കശ്മീർ സിംഗ് അവിടെയുള്ള പ്രാദേശിക ഭാഷയിൽ സംസാരിക്കുന്നത് കൊണ്ടും ഒരു സംശയവുമില്ലാതെ മുന്നോട്ട് പോയി. ചില സമയങ്ങളിൽ അവിടെ റൂമെടുത്ത് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക എന്നതും ഉണ്ടായിരുന്നു. ഒരു ദിവസം പെഷവാർ റാവൽപിണ്ടി റോഡിലെ ഇരുപത്തിരണ്ടാം മൈൽ സ്റ്റോണിനടുത്ത് വെച്ച് പിടികൂടുന്നവരെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. ബസ്സിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാശ്മീർ സിംഗിനെയും കൂട്ടാളിയെയും സൈന്യത്തിന്റെ തിരച്ചിലിനിടയിലാണ് പിടിക്കപ്പെടുന്നത്. ചില ചിത്രങ്ങളെടുത്ത് തിരിച്ചു വരുമ്പോഴാണ് സൈന്യത്തിന് സംശയമുണ്ടാവുകയും അവർ വന്ന് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. രണ്ടായിരത്തി എട്ട് മോചിപ്പിക്കുന്നതുവരെ നിരവധി ജയിലുകളിലാണ് അദ്ദേഹത്തിനെ പാർപ്പിച്ചത്. കൂടുതലും ഒറ്റപ്പെട്ട മുറിക്കുള്ളിൽ അടച്ചിട്ട് നരകയാതനയാണ് അദ്ദേഹം അനുഭവിച്ചത്. പല മൂന്നാം മുറകളും അദ്ദേഹം കണ്ടു. ഭക്ഷണവും വെള്ളവുമില്ലാതെ ദിനരാത്രങ്ങൾ സൈനിക ഉദ്യോഗസ്ഥരുടെ കൊടും ക്രൂരതകൾ ഏറ്റുവാങ്ങി. പക്ഷെ എന്നിട്ടും അദ്ദേഹം ഇന്ത്യക്കെതിരെ ഒന്നും പറഞ്ഞില്ല. താനൊരു ചാരനാണെന്ന് സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടി അവർ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും വീണ് കിട്ടാൻ. പക്ഷെ ഒന്നും തന്നെ കിട്ടിയില്ല. വിചാരണയില്ലാതെ പല ജയിലുകളിലും ക്രൂരമായ നടപടികളിലൂടെ അദ്ദേഹം ജയിലിൽ കിടന്നു. ഇതിനിടെ അദ്ദേഹത്തിന്റെ ഭാഗ്യത്തിന് പാകിസ്ഥാൻ ഫെഡറൽ മനുഷ്യാവകാശ മന്ത്രി അൻസാർ ബേണിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അദ്ദേഹം ജയിൽ സന്ദർശിക്കാൻ എത്തുകയും ഒരു വിചാരണയുമില്ലാതെ നീണ്ട മുപ്പത്തഞ്ച് വർഷക്കാലം ജയിലിൽ കിടന്നു കണ്ട് അദ്ദേഹം ആ ഫയൽ വീണ്ടും ഓപ്പൺ ചെയ്യുകയും ചെയ്തു. ഒരു തെളിവും കിട്ടിയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിനെ മോചിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ തന്നെ മോചനപത്രം പ്രസിഡന്റ് പർവേസ് മുഷറഫിന്റെ അടുത്തെത്തുകയും അദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലം മോചനം പെട്ടെന്നാവുകയും ചെയ്തു.
വാഗ അതിർത്തിയിൽ അദ്ദേഹത്തിന് ഇന്ത്യക്ക് കൈമാറുമ്പോൾ വൻ വരവേൽപ്പാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പക്ഷേ ദുരിതപൂർണമായ ജീവിതത്തിനിടയിൽ തന്റെ ഭാഷകളും കുടുംബാംഗങ്ങളെയും അദ്ദേഹം മറന്നിരുന്നു. പിന്നീട് നിരന്തരമായ ഇടപെടലിലൂടെ അദ്ദേഹത്തിന് പതിയെ പതിയെ ഓർമ്മകൾ തിരികെ കിട്ടുകയും അദ്ദേഹം പല കാര്യങ്ങളും വെളിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഇത്രയും കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പാകിസ്ഥാനിൽ പിടിയിലായപ്പോൾ ഭാര്യയും കുട്ടികളും കഴിഞ്ഞിരുന്നത് വീട്ടുജോലികൾ എടുത്താണ്. തന്റെ വീട്ടിൽ നിന്ന് അച്ഛൻ സൈന്യത്തിന് വേണ്ടി ജോലി ചെയ്തിട്ടുണ്ടെന്ന് ഉള്ള പല വിവരങ്ങളും തനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മകൻ. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള സഹായങ്ങളും ഉണ്ടായിട്ടില്ല. അദ്ദേഹം മോചിതനായി തിരിച്ചെത്തിയപ്പോൾ പഞ്ചാബ് സർക്കാർ അദ്ദേഹത്തിന് എല്ലാ മാസവും പതിനായിരം രൂപ കൊടുക്കാൻ തയ്യാറായി. കൂടാതെ മകനൊരു ജോലി കൊടുക്കുകയും ചെയ്തു. അത് പഞ്ചാബ് സർക്കാർ അദ്ദേഹത്തിന് കൊടുത്ത ആദരവാണ്. കൂടാതെ പല സംഘടനകളും അദ്ദേഹത്തിന് സഹായം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തു തന്നെയാണെങ്കിലും രഹസ്യചാരന്മാരെ ഗവൺമെന്റ് പരസ്യമായി അംഗീകരിക്കാറില്ല. എല്ലാ രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്.